തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ ഇങ്ങനെ ചോദിച്ചു, നബിയെ, താങ്കൾ എന്റെ ബൈഅത്ത് സ്വീകരിക്കുമോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, താങ്കൾ ആരാണ്? അവർ പറഞ്ഞു, ഉഖ്ബത്ത് ബിനു ആമിർ അൽ ജുഹനി. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഒരു മരുഭൂമിയായ അറാബിയായ മനുഷ്യൻ ബൈഅത്ത് ചെയ്യുന്നത് പോലെയാണോ, അതല്ല പലായനം ചെയ്ത് വന്ന ഒരാളുടെ ബൈഅത്ത് പോലെയാണോ താങ്കൾക്ക് ഇഷ്ടം? അപ്പോൾ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹിജ്റ ചെയ്ത് വന്ന ഒരാളുടെ ബൈഅത്ത് പോലെയാണ് എനിക്കിഷ്ടം. ആരാണ് ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു? അവരുടെ ചരിത്രം എന്താണ്? കഥ കേൾക്കാം. ഏറെക്കാലത്തെ നിരന്തരമായ കൊടിയ പീഡനങ്ങൾക്കും പ്രതിസന്ധികൾ മാത്രം നിറഞ്ഞ ഘട്ടങ്ങൾക്കും ശേഷം ശ്രേഷ്ഠരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് യാത്ര ചെയ്ത് മദീനയുടെ പരിസരത്ത് എത്തിയിരിക്കുകയാണ്. മദീനയുടെ പ്രാന്തപ്രദേശങ്ങളെല്ലാം സന്തോഷത്തിന്റെ ആധിക്യത്താൽ ലാ ഇലാഹ ഇല്ലല്ലയുടെയും അള്ളാഹു അക്ബറിന്റെയും മന്ത്രധ്വനികൾ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ആബാലവൃദ്ധം ജനങ്ങൾ ആ ശ്രേഷ്ഠരായ നബിശ്രേഷ്ഠരെ കാണുവാൻ വേണ്ടി മത്സരിച്ച് ആ ഭാഗത്തേക്ക് ഓടിയെടുക്കുകയാണ്. എങ്ങും സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ പ്രകമ്പനങ്ങൾ മാത്രം. മദീനയിലെ കുടുംബിനികളായ സ്ത്രീകൾ അവരുടെ വീടുകളുടെ മട്ടുപ്പാവിൽ കുഞ്ഞുങ്ങളെയും പിടിച്ചുകൊണ്ട് ആ കാഴ്ച കാണുവാൻ വേണ്ടി കാത്തിരുന്നു. അകലെ തിരുദൂതരെയും അവരുടെ കൂട്ടുകാരനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെയും കണ്ടപ്പോൾ അവർ ചോദിച്ചു, ഇതിൽ ആരാണ് ആ ദൂതർ? ഇതിൽ ആരാണ് അള്ളാഹുവിന്റെ പ്രവാചകർ എന്ന്? അങ്ങനെ ആ ശ്രേഷ്ഠരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖോരും അവിടെ എത്തിയപ്പോൾ മുതൽ അവരെല്ലാവരും സ്നേഹ സന്തോഷങ്ങളോടെ വരവേറ്റ് മദീനയിലേക്ക് സന്തോഷത്തോടെ എല്ലാവരും അവരെ ആനയിക്കുകയാണ്. മദീനയിൽ ഇങ്ങനെ നടക്കുന്ന ഈ സുന്ദരമായ ഘട്ടത്തിൽ പക്ഷേ ഉഖ്ബത്ത് ബിൻ ആമിർ അൽ ജുഹനി സന്നിഹിതനായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സിദ്ദീഖോരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ആനയിച്ച് കൊണ്ടുവരുന്ന ആ സംഘത്തിൽ ഉഖ്ബയുണ്ടായിരുന്നില്ല. തന്റെ ഏക സമ്പത്തായ, വിലമതിക്കാനാവാത്ത സമ്പത്തായ ആടുകളെയും കൊണ്ട് മരുഭൂമിയിലൂടെ മേച്ചിൽ പുറങ്ങളിലൂടെ അവരുടെ വയറ് നിറക്കുക എന്ന ഉദ്ദേശത്തോടെ മേഞ്ഞ് നടക്കുകയായിരുന്നു ഉഖ്ബ. ആകെയുള്ള സമ്പത്തായ ഈ ആട് ഭക്ഷണമില്ലാതെ ചത്തുപോകുമോ എന്ന ആശങ്കയിൽ ആടുകളെ സ്നേഹത്തോടെ ആ പ്രദേശങ്ങളിലൊക്കെ മേയ്ക്കാൻ വേണ്ടി കൊണ്ടു നടക്കുകയായിരുന്നു ഉഖ്ബത്തുനു ആമിർ. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കകം ആ സന്തോഷകരമായ വാർത്ത മദീനയിലെ മരുഭൂമികളിലും താഴ്വാരങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലേക്കും പടർന്ന് പന്തലിച്ചു. എല്ലാവരിലും ആ മഹാപ്രയാണത്തിന്റെ യാത്ര എത്തി. ഉഖ്ബത്ത് ബിനു ആമിറിന്റെ ചെവിയിലും അങ്ങനെ ആ മഹാശ്രേഷ്ഠർ മദീനയിലെത്തിയിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത എത്തി. അങ്ങനെ ഉഖ്ബ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുവാൻ വേണ്ടി പോവുകയാണ്. ആ ഒരു യാത്രയെക്കുറിച്ച്, ആ ഒരു നിർണായകമായ ഘട്ടത്തെക്കുറിച്ച് അവർ പിന്നീട് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ എന്റെ ആടുകളെയും കൊണ്ട് മദീനയുടെ പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്താണ് ശ്രേഷ്ഠരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് എത്തുന്നത്. അങ്ങനെ എന്റെ ആടുകളെയൊക്കെ അവിടെ വിട്ടേച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുവാൻ വേണ്ടി ഞാൻ ആദ്യമായി ചെന്ന് ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അങ്ങ് എന്റെ ബൈഅത്ത് സ്വീകരിക്കുമോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ചോദിച്ചു, താങ്കൾ ആരാണ്? ഞാൻ പറഞ്ഞു, ഉഖബത്ത് ഇബ്നു ആമിർ അൽ ജുഹനി. അവിടുന്ന് എന്നോട് ചോദിച്ചു, മരുഭൂമിയിലെ ഒരു മനുഷ്യൻ ആറാബിയായ ഒരാൾ ബൈഅത്ത് ചെയ്യുന്നത് പോലെയാണോ, അതല്ല യാത്ര ചെയ്ത് വന്ന മുഹാജിറായ ഒരാളുടെ ബൈഅത്ത് പോലെയാണോ താങ്കൾക്ക് വേണ്ടത്? അപ്പോൾ ഞാൻ പറഞ്ഞു, യാത്ര ചെയ്ത് ഹിജ്റ ചെയ്ത് വന്ന ഒരു മുഹാജിറിന്റെ ബൈഅത്താണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആ ബൈഅത്ത് സ്നേഹനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിച്ചു. ഒരു ദിവസം അവിടുത്തെ കൂടെ തങ്ങിയതിന് ശേഷം പിറ്റേ ദിവസമാണ് ഞാൻ എന്റെ ആടുകളുടെ അടുക്കലേക്ക്, എന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങിയത്. മദീനയിൽ നിന്ന് കുറച്ചകലെയായി മരുഭൂമിയുടെ ഭാഗങ്ങളിൽ മേച്ചിൽപ്പുറങ്ങളിൽ ആടുകളെ മേയ്ക്കുന്ന ഞങ്ങൾ 12 ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കിടയിൽ ഒരു സംസാരം ഉയർന്നു വന്നു. നമ്മളിങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് പോകാതെ അവിടുത്തേയിൽ നിന്ന് ആ ദിവ്യ വെളിപാടിന്റെ സന്ദേശങ്ങൾ ഏറ്റുവാങ്ങി മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താതെ മരുഭൂമിയുടെ ഈ ഭാഗങ്ങളിൽ മാത്രമായിരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് ആ മഹാ ദിവ്യ തേജസ്സിൽ നിന്ന് അറിവ് കരസ്ഥമാക്കുക എന്ന ലക്ഷ്യത്തോടെ നമ്മൾ ഓരോരുത്തരായി ഊഴം മാറി മാറി അവിടുത്തെ സന്നിധിയിലേക്ക് പോകണം. ഓരോരുത്തരും മാറി മാറി അവിടുത്തെ സന്നിധിയിലേക്ക് പോകുമ്പോൾ ആ വ്യക്തിയുടെ ആടുകളെ മറ്റുള്ളവർ ഏറ്റെടുത്ത് നോക്കണം. എല്ലാവരും അത് സ്നേഹത്തോടെ സന്തോഷത്തോടെ അംഗീകരിച്ചു. ഓരോരുത്തരായി ശ്രേഷ്ഠരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് സാന്നിധ്യത്തിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചു. മരുഭൂമിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ആടുകളെ പുല്ലുമേയ്ക്കുന്ന ആ നല്ല മനുഷ്യരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ മദീനയിലെ വറ്റാത്ത നീരുറവയായ ശ്രേഷ്ഠരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ സാന്നിധ്യം കൊതിക്കുന്ന ആ പ്രത്യേകമായ സ്നേഹത്തിന്റെ വല്ലാത്ത ഒരു നിർച്ഛരിയായിരുന്നു ആ മഹാപ്രയാണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ആരാണോ റസൂലിന്റെ അടുത്തേക്ക് പോകുന്നത് ആ ആളുടെ ആടുകളെ ഞാൻ ഏറ്റെടുത്ത് നോക്കിക്കൊള്ളാം. കാരണം ആടുകളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയുള്ളതും പ്രത്യേകമായി അവരുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നതും കൂട്ടത്തിൽ എനിക്കായിരുന്നു എന്നതാണ് കാരണം. അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഓരോ ആളുകൾ മാറി മാറി ഓരോ ദിവസം അവരുടെ ആടുകളെ ഞാൻ ഏറ്റെടുത്ത് അവർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് ചെന്ന് ഇൽമ്, ആ മഹാപ്രകാശം നേടാൻ വേണ്ടി യാത്രയായിക്കൊണ്ടേയിരുന്നു. ഓരോ ആളുകളും അവിടെ ചെന്ന് ആ ശ്രേഷ്ഠമായ സന്നിധിയിൽ വെച്ച് പഠിച്ചറിഞ്ഞ ആ മഹാസത്യങ്ങൾ ഞങ്ങളോടെല്ലാവരോടും അവർ ഷെയർ ചെയ്തു. അത് കേട്ട് ഞങ്ങളുടെയൊക്കെ ഹൃദയങ്ങളിലേക്ക് ആ മഹാപ്രകാശം വളർന്ന് പടർന്ന് പന്തലിച്ചു കൊണ്ടേയിരുന്നു. ഇങ്ങനെയിരിക്കെ എന്റെ മനസ്സിന്റെ ഉള്ളിൽ ഒരു പ്രത്യേക തരത്തിലുള്ള സംഘർഷം ഉടലെടുത്തു. ഈ ചെയ്യുന്നതെല്ലാം ശരിയാണോ? വലിയ ലാഭമൊന്നും തരാത്ത കേവലം നിസ്സാരമായി ആടുകൾക്ക് വേണ്ടി ആ മഹാ തിരുദൂതരുടെ സാന്നിധ്യം നീ ഒഴിവാക്കുകയാണോ ചെയ്യുന്നത്? എന്തുകൊണ്ട് നിനക്ക് സ്ഥിരമായി ആ തിരുദൂതരുടെ അടുത്തേക്ക് പോയി അവിടെ തങ്ങിക്കൂടാ? ഈ ചോദ്യം എന്റെ മനസ്സിൽ വല്ലാതെ ഉയർന്നു വരാൻ തുടങ്ങി. ആ ഒരു ചോദ്യം എന്റെ മനസ്സിനെ വല്ലാതെ മാറ്റിമറിച്ചു. വല്ലപ്പോഴും മാത്രം കിട്ടുന്ന ഈ അറിവുകൾക്ക് പകരം സ്ഥിരമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെക്കാനുള്ള അവസരം ഒരിക്കലും ഇനി പാഴാക്കിക്കൂടാ. അങ്ങനെ എന്റെ ആടുകളെല്ലാം കൈയൊഴിഞ്ഞ് ശ്രേഷ്ഠരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് സ്ഥിരമായി അവിടുത്തെ സാന്നിധ്യത്തിൽ തങ്ങുവാൻ വേണ്ടി ഞാൻ യാത്ര ചെയ്തത് ചെന്നു. അതുമുതൽ മദീനത്തെ പള്ളിയിൽ ഞാൻ താമസമാക്കി. ആ ആടുകളെ ഒഴിവാക്കി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഉഖ്ബത്ത് ബിൻ ആമിർ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ പോലും അദ്ദേഹം ചിന്തിച്ചു കാണില്ല, ഏതാനും വർഷങ്ങൾക്കുള്ളിൽ സ്വഹാബികൾക്കിടയിൽ ഏറ്റവും ശ്രേഷ്ഠരായ ഒരു പണ്ഡിതനായി താൻ മാറുമെന്ന്, അവരുടെ കൂട്ടത്തിൽ ഏറ്റവും മനോഹരമായി ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു മുഖരി ആയി ഞാൻ മാറുമെന്ന്. ഇസ്ലാമിന്റെ യുദ്ധത്തിന്റെ നിർണായകമായ വേദികളിൽ പ്രധാനപ്പെട്ട പടനായകത്വം ഏറ്റെടുക്കുന്ന സൈന്യാധിപരായി മാറുമെന്ന്, ഇസ്ലാമിന്റെ ആദ്യകാലത്തെ എണ്ണപ്പെട്ടവരിൽ ഒരാളായ ഗവർണറായി മാറുമെന്ന്, ഇതൊന്നും അവരുടെ ചിന്തയിൽ അപ്പോൾ ഉണ്ടായിരുന്നില്ല. അവരെ കാത്തിരിക്കുന്ന ഈ മഹത്തായ പദവികളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ഹബീബിൽ ലയിക്കുക എന്ന ഒരൊറ്റ ചിന്തയിലാണ് അവർ മദീനയിലേക്ക് ഹബീബിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചാരത്തേക്ക് അവർ നടന്നത്. വരുമാനമായി ആകെയുള്ള ആടുകളെല്ലാം ഒഴിവാക്കി ഹബീബിന്റെ ചാരത്തേക്ക് മാത്രമായി അവിടത്തെയും അള്ളാഹുവിനെയും ഉദ്ദേശിച്ച് ആ യാത്ര ചെയ്ത് പോകുമ്പോൾ ഉഖ്ബത്ത് ബിൻ ആമിർ അറിഞ്ഞിരുന്നില്ല, കൂടുതൽ വൈകാതെ ദമസ്കസ് പിടിച്ചടക്കുന്ന ആ സൈന്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണി പോരാളി താനായിരിക്കുമെന്ന്. ആ മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിറിന് അള്ളാഹു കരുതി വെച്ച അതിമഹത്തായ സൗഭാഗ്യങ്ങളുടെ പദവികളുടെ ലോകം ആ നടക്കുമ്പോൾ അവർക്കറിയുമായിരുന്നില്ല. നാഗരികതകളുടെ പട്ടണമായ ഈജിപ്ത് മിസുർ കീഴടക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയിൽ താനുണ്ടാകുമെന്നും പിന്നീട് അവിടുത്തെ ഗവർണറാകുമെന്നും ഒന്നും ആ നടക്കുമ്പോൾ ഉഖ്ബക്ക് അറിയുമായിരുന്നില്ല. ഉഖ്ബ സമർപ്പിച്ചത് അള്ളാഹുവിലാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലാണ്. ആ സമർപ്പണത്തിന്റെ സന്തോഷം അള്ളാഹു തിരിച്ചു കൊടുത്തത് ഇസ്ലാമിന്റെ നിർണായകമായ പല പദവികളും തിരിച്ചു കൊടുത്തുകൊണ്ടായിരുന്നു. അള്ളാഹുവിലും ഹബീബിലും സമർപ്പിച്ചവർക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല എന്ന് ചുരുക്കം. ഉഖ്ബത്ത് ബിൻ ആമിർ അൽ ജുഹനി റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ചെന്ന് അവിടെ സ്ഥിര താമസമാക്കി.
എല്ലാ സെക്കൻഡുകളിലും ഹബീബിന്റെ കൂടെ മാത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോൾ എങ്ങോട്ട് യാത്ര പോയാലും അവിടുത്തെ വാഹനത്തിന്റെ കടിഞ്ഞാൺ പിടിച്ചുകൊണ്ട് കൂടെ നടക്കുമായിരുന്നു ഉഖ്ബ റളിയല്ലാഹു അൻഹു. പലപ്പോഴും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വാഹനത്തിന്റെ കൂടെ, വാഹനത്തിന്റെ പുറകിലിരുന്ന് അവിടുത്തെ കൂടെ യാത്ര ചെയ്യാൻ തെരഞ്ഞെടുത്തത് പോലും ഉഖ്ബയെയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വന്തം വാഹനത്തിന്റെ കൂടെ രണ്ടാമനായി യാത്ര ചെയ്യുന്ന ആ മഹത്തായ പദവി കിട്ടിയതിന്റെ പേരിൽ റദീഫു റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പേര് പോലും അവർ പിൽക്കാലത്ത് അറിയപ്പെട്ടു. ചില ഘട്ടങ്ങളിലൊക്കെ ഉഖ്ബയെ ശ്രേഷ്ഠരായ റസൂലിന്റെ വാഹനത്തിന്റെ മുകളിലിരുത്തി കടിഞ്ഞാൺ പിടിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്ന അനുഭവങ്ങൾ പോലും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത്രമാത്രം അഗാധമായ ഒരു പ്രത്യേകമായ ബന്ധമായി അവരുടെ ബന്ധം രൂപപ്പെടുകയായിരുന്നു. അങ്ങനെയുള്ള ഒരു സംഭവം ഉഖ്ബത്ത് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്. മദീനയുടെ ഒഴിഞ്ഞ ഭാഗത്തുള്ള ഒരു വനപ്രദേശത്തായിരുന്നു ഞാനും തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും. അപ്പോൾ ശ്രേഷ്ഠരായ റസൂൽ വാഹനത്തിന്റെ പുറത്തും ഞാൻ അവിടുത്തെ വാഹനത്തിന്റെ കടിഞ്ഞാൺ പിടിച്ച് നടന്നുകൊണ്ടും യാത്ര ചെയ്യുകയായിരുന്നു. ആ സമയത്ത് തിരുനബി എന്നോടായി ഇങ്ങനെ പറഞ്ഞു, ഉഖ്ബ, നീ വാഹനപ്പുറത്ത് കയറുന്നില്ലേ എന്ന്. ഇല്ല എന്ന് പറയുവാനാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നതെങ്കിലും അത് അവിടുത്തോടുള്ള അദബ് കേടാകുമോ എന്ന് പേടിച്ച് ഞാൻ അങ്ങനെ ചെയ്യാം തിരുനബിയെ എന്ന് സമ്മതിച്ചു. ശേഷം വളരെയധികം അനുസരണയോടെ അദബോടുകൂടെ ഞാൻ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാഹനത്തിന്റെ പുറത്ത് കയറുകയും ശ്രേഷ്ഠരായ തങ്ങൾ താഴെ നടന്നുകൊണ്ട് ഞാൻ മുകളിലായിക്കൊണ്ട് യാത്ര ചെയ്തു. ഏത് ഘട്ടത്തിലും ഞാനെന്ന ഭാവത്തിന്റെ ഒരു നിഴൽ പോലുമില്ലാത്ത മഹാപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുയായിയെ വാഹനത്തിന് പുറത്ത്, അതും സ്വന്തം വാഹനത്തിന് പുറത്ത് കയറ്റി താഴെ നടക്കാൻ മാത്രം ഭവ്യത കാണിച്ച മഹാപ്രകാശത്തിന്റെ പേരാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ കുറേ നേരം യാത്ര ചെയ്ത് പിന്നീട് ഉഖ്ബ താഴെ ഇറങ്ങുകയും ശ്രേഷ്ഠരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഹനത്തിന് മുകളിൽ കയറി യാത്ര തുടരുകയും ചെയ്തു. എന്നിട്ട് റസൂൽ എന്നോട് പറഞ്ഞു, ഉഖ്ബ, ഞാൻ പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകൾ താങ്കൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ? ഞാൻ സന്തോഷത്തോടെ അതെ എന്ന് പറഞ്ഞപ്പോൾ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് തുടങ്ങുന്ന സൂറത്തും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന് തുടങ്ങുന്ന സൂറത്തും എനിക്ക് അവിടുന്ന് നേരിട്ട് പഠിപ്പിച്ചു തന്നു. ശേഷം ഞങ്ങൾ നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റ് നിന്നു. നിസ്കാരത്തിൽ ഈ രണ്ട് സൂറത്തുകളായിരുന്നു തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയത്. പിന്നീട് എന്നോട് പറഞ്ഞു, ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴും ഉറങ്ങാൻ വേണ്ടി പോകുമ്പോഴും ഈ രണ്ട് സൂറത്തുകൾ പതിവാക്കുക. ഉഖ്ബ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിൽ മുഴുവനും അത് ഞാൻ പതിവാക്കിയിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾക്കാണ് ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു വലിയ പ്രാധാന്യം കൊടുത്തത്. ഒന്ന്, അറിവ് നേടുക. മറ്റൊന്ന്, ഇസ്ലാമിന് വേണ്ടി ധർമ്മസമരത്തിൽ പങ്കാളിയാവുക. ഇതിനു വേണ്ടി എല്ലാം സമർപ്പിച്ച് ശരീരവും മനസ്സും സമയവും എല്ലാം ത്യജിച്ച് എപ്പോഴും മത്സരിച്ച് മുന്നേറിക്കൊണ്ടിരുന്നു ഉഖ്ബത്ത് ഇബ്നു ആമിർ അൽ ജുഹനി റളിയല്ലാഹു അൻഹു. ഈ രണ്ട് ലക്ഷ്യത്തിൽ ഒന്നാമത്തേതായ അറിവ് സമ്പാദിക്കുവാൻ വേണ്ടി, അറിവിന്റെ ജ്ഞാനത്തിന്റെ സാഗരമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അറിവ് ശേഖരിക്കുവാൻ വേണ്ടി എല്ലാ ഘട്ടങ്ങളിലും ഞാൻ സാഗൂതം കാത്തിരുന്നു. ആ ഒരു സമർപ്പണത്തിന്റെ ഫലമായി അത്യാകർഷകമായി ഖുർആൻ പാരായണം ചെയ്യാൻ അറിയുന്ന ഖാരി മുഖ്രിഉൽ ഖുർആൻ, ശ്രദ്ധേയനായ ഒരു ഹദീസ് പണ്ഡിതൻ, കർമ്മശാസ്ത്ര മേഖലയിൽ വൈദഗ്ധ്യമുള്ള പണ്ഡിതൻ, അനന്തരാവകാശ നിയമങ്ങളിൽ പ്രത്യേകമായ പ്രാവീണ്യമുള്ള മഹാപണ്ഡിതൻ, സാഹിത്യകാരൻ, പ്രഭാഷകൻ, കവി തുടങ്ങിയ എല്ലാ മേഖലയിലും തിളങ്ങുന്ന ഒരു നക്ഷത്രമായി മഹാനവറുകൾ വളരെ പെട്ടെന്നാണ് മാറിയത്. സുന്ദരവും വശ്യവും മനോഹരവുമായ ശബ്ദത്തിനുടമയായിരുന്നു ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു. എല്ലാവരും ഉറങ്ങിയാൽ നിശബ്ദമായി പതുക്കെ കയറി വന്നാൽ ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു ശുദ്ധമായ ഖുർആനിന് സ്വയം സമർപ്പിക്കുകയായി. പരിസരങ്ങളെല്ലാം മറന്ന് അള്ളാഹുവിന്റെ കലാമായ ശ്രേഷ്ഠരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു സംസാരിച്ച ആ സ്നേഹ സംഭാഷണ ശകലങ്ങൾ ഉരുവിട്ട് അതിൽ ലയിക്കുകയായിരുന്നു അവരുടെ പതിവ്. പലപ്പോഴും അവരുടെ ഖുർആൻ പാരായണം കേട്ട് യാത്രകളിലും അല്ലാതെയും സ്വഹാബത്ത് വല്ലാതെ അതിൽ ലയിച്ചിരിക്കുകയും കരയുകയും ചെയ്യാറുണ്ടായിരുന്നു. എത്രയോ ഹൃദയങ്ങളെ അള്ളാഹുവിലേക്കും റസൂലിലേക്കും അടുപ്പിക്കാൻ അവിടുത്തെ ഖുർആൻ പാരായണം മാത്രം കാരണമായിട്ടുണ്ട്. ഒരിക്കൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്ന് ഉഖബയോട് പറഞ്ഞു, ഓ ഉഖബ, നിങ്ങൾ അള്ളാഹുവിന്റെ കലാമിൽ നിന്ന് ഏതാനും ഭാഗം ഓതി കേൾപ്പിക്കുക. തുടർന്ന് ഉഖബ ഖുർആൻ പാരായണം ചെയ്യാൻ തുടങ്ങി. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴേക്കും ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിക്കുവാൻ തുടങ്ങി. ആ കണ്ണുനീരൊലിച്ചുറങ്ങി ഏതാനും സമയങ്ങൾക്കുള്ളിൽ അവിടുത്തെ താടിരോമങ്ങളെല്ലാം ആ കണ്ണുനീരിൽ, ആ ഖുർആന്റെ മാസ്മരികതയിൽ ലയിച്ച് ഹൃദയം പൊട്ടിയൊലിച്ച് കണ്ണുനീരിന്റെ ഭാവത്തിൽ പുറത്തേക്ക് വന്നപ്പോൾ ആ താടിരോമങ്ങളെല്ലാം നനഞ്ഞ് കുതിരുന്ന രീതിയിൽ ആ ഖുർആൻ പാരായണം കൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വളരെ പെട്ടെന്ന് മാറുകയായിരുന്നു. അത്രമാത്രം വൈദഗ്ധ്യമുള്ള, വശ്യതയുള്ള, സ്വയം സമർപ്പിച്ച ഹൃദയഹാരിയായ ഖുർആൻ പാരായണമായിരുന്നു ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന്റേത്. ആ കാലഘട്ടത്തിൽ തന്നെ ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു സ്വന്തം കൈപ്പടയിൽ പരിശുദ്ധമായ ഖുർആൻ പൂർണ്ണമായും എഴുതി തയ്യാറാക്കിയിരുന്നു. ആ ഖുർആൻ സമീപകാലം വരെയും ഈജിപ്തിലെ ജാമിഉ ഉഖ്ബത്ത് ഇബ്നു ആമിർ എന്ന മസ്ജിദിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഖുർആനിന്റെ അവസാന ഭാഗത്ത് ഇത് ഉഖ്ബത്ത് ഇബ്നു ആമിർ അൽ ജുഹനി എഴുതിയതാണ് എന്ന് പ്രത്യേകം രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തിരുന്നു. ഭൂമുഖത്തെ ഏറ്റവും പഴക്കമുള്ള മുസ്ഹഫുകളിൽ ഒന്നായിരുന്ന അത് അശ്രദ്ധയും മറ്റു ചില കാരണത്താലും നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വയം സമർപ്പിച്ചുകൊണ്ടുള്ള യുദ്ധത്തിന്റെ കാര്യത്തിൽ ഉഹദ് മുതലുള്ള എല്ലാ യുദ്ധത്തിലും ഉഖബ സജീവമായി പങ്കെടുത്തിരുന്നു. ദമസ്കസ് പിടിച്ചടക്കിയ മുസ്ലിം പോരാളികളിൽ നിർണായകമായ സ്ഥാനത്ത് ഉഖ്ബത്ത് ഇബ്നു ആമിറും ഉണ്ടായിരുന്നു. മുസ്ലിമീങ്ങൾ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ട ഒരു യുദ്ധമായിരുന്നു അത്. ഉഖ്ബ അതിധീരമായ പ്രകടനങ്ങളാണ് ദമസ്കസ് പിടിച്ചടക്കിയ ആ യുദ്ധത്തിൽ നടത്തിയത്. അതിനുള്ള ഒരു സമ്മാനം എന്ന രീതിയിലാണ് ആ ഇസ്ലാമിക സൈന്യത്തിന്റെ പടനായകരായിരുന്ന അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ആ വിജയിച്ചടക്കിയ സന്തോഷകരമായ വാർത്ത ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അറിയിക്കുവാൻ വേണ്ടി മഹാനരായ ഉഖ്ബയെ തന്നെ പറഞ്ഞയച്ചത്. തുടർച്ചയായ 8 ദിവസങ്ങൾ രാത്രിയും പകലും എവിടെയും നിർത്താതെ യാത്ര ചെയ്ത് മഹാനരായ ഉഖ്ബ ആ ഒരു സന്തോഷകരമായ വാർത്ത അറിയിക്കുവാൻ വേണ്ടി ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സവിധത്തിലേക്ക് യാത്ര ചെയ്ത് ചെന്നു. പിന്നീട് ഈജിപ്ത് പിടിച്ചടക്കിയ നിർണായകമായ മുസ്ലിം യുദ്ധത്തിൽ ആ യുദ്ധത്തിന്റെ പടനായകരിൽ ഒരാളായിട്ടും ഉഖ്ബത്ത് ഇബ്നു ആമിർ അൽ ജുഹനി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ആ സൈനിക നീക്കത്തിൽ നിർണായകമായ പങ്ക് വഹിച്ച കാരണത്താലാണ് മുആവിയ ഇബ്നു അബൂ സുഫിയാൻ എന്നവർ അവരുടെ ഭരണകാലത്ത് 3 വർഷം ഈജിപ്തിന്റെ ഗവർണറായി ഉഖ്ബയെ നിയോഗിച്ചിരുന്നത്. ശേഷം മെഡിറ്ററേനിയൻ കടലിന്റെ ഭാഗത്തുള്ള റോഡ്സ് ദ്വീപ് മോചിപ്പിക്കുവാൻ വേണ്ടിയും മഹാനവർകൾ നിയോഗിക്കപ്പെടുകയുണ്ടായി. ഇസ്ലാമിക യുദ്ധരംഗങ്ങളിൽ അതിനിർണായകമായ ഒരു സാന്നിധ്യമായിരുന്നു ഉഖ്ബ. സാഹചര്യങ്ങൾ മനസ്സിലാക്കുവാനും തന്ത്രങ്ങൾ മെനയുവാനും കൃത്യമായ ആസൂത്രണങ്ങളിലൂടെ മുന്നേറ്റത്തിനുള്ള സാധ്യതകൾ തെളിയിക്കുവാനും പ്രത്യേകമായ വൈദഗ്ധ്യമുണ്ടായിരുന്നു ഉഖ്ബത്ത് ബിൻ ആമിറിന്. പിൽക്കാലത്ത് അത്തരം കഥകളൊക്കെ വിവരിക്കുന്ന സമയത്ത് ഉഖ്ബ ആ കഥകൾ പറയുമ്പോൾ ഒരമ്പെയ്യുന്ന പ്രതീതിയോടുകൂടെയായിരുന്നു ആ സദസ്യർ അത് കേട്ടിരുന്നത്. അങ്ങനെ ആ മഹാജീവിതം അവസാന ഘട്ടത്തിൽ രോഗബാധിതരായിരിക്കുന്ന സമയത്ത് തന്റെ പ്രിയപ്പെട്ട മക്കളെ വിളിച്ച് ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രിയപ്പെട്ട മക്കളെ, 3 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. ആ കാര്യങ്ങളിൽ നിങ്ങൾ കൃത്യമായി ജാഗ്രതയുള്ളവരായി തീരണം. ഒന്നാമത്തേത്, നിങ്ങൾ തികഞ്ഞ ബോധ്യത്തോടു കൂടെ അല്ലാതെ അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് സ്വീകരിക്കരുത്. രണ്ടാമത്തേത്, മുൻഭാഗം തുറന്നിടേണ്ടി വന്നാൽ പോലും കടം വാങ്ങിയ വസ്ത്രം നിങ്ങൾ ധരിക്കരുത്. മൂന്നാമതായി, നിങ്ങൾ കവിത എഴുതുന്നവരോ അത് ആസ്വദിക്കുന്നവരോ ആണെങ്കിൽ അതിൽ ലയിച്ച് വിശുദ്ധമായ ഖുർആൻ അതിൽ നിന്ന് വഴി തെറ്റുന്നവരായി നിങ്ങൾ മാറരുത് എന്നതായിരുന്നു ആ 3 നിർദ്ദേശങ്ങൾ. അങ്ങനെ ഹബീബിൽ സമർപ്പിച്ച ആ മഹത്തായ ജീവിതം മരണത്തിന്റെ മലക്ക് അവിടെ വന്ന് സ്നേഹത്തോടെ ഏറ്റെടുത്ത് ആ മഹാപ്രകാശത്തെ കൊണ്ടുപോവുകയായിരുന്നു. ഈജിപ്തിലെ അൽ മുഖത്തം താഴ്വരയിലാണ് അവരെ അവർ കബറടക്കിയത്. എന്തൊക്കെ സമ്പത്തുകളാണ് അവർ ബാക്കിയാക്കിയത് എന്ന് നോക്കിയപ്പോൾ അവർ കണ്ടത് 70ഓളം അമ്പുകളും വില്ലുകളും മാത്രമായിരുന്നു. അതെല്ലാം തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ വിനിയോഗിക്കുവാൻ വേണ്ടി വസീയത്ത് ചെയ്തിട്ടുമുണ്ടായിരുന്നു. മറ്റൊന്നും അവർ ബാക്കിയാക്കിയിരുന്നില്ല. അങ്ങനെ ആ മഹാജീവിതം ഖാരിഉം പണ്ഡിതനും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട അനുയായിയും ഖുർആനിന് വേണ്ടി സമർപ്പിച്ച യുദ്ധങ്ങളിൽ നിർണായകമായ സാന്നിധ്യമായിരുന്നവരുമായ ആ മഹാജീവിതം അള്ളാഹുവിലേക്ക് യാത്രയാവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നാളെ